അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി എന്ന് ചോദിക്കപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മുത്തുനബി അവിടുന്ന് പറഞ്ഞത് അസ്സലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. വീണ്ടും ചോദിക്കുകയാണ് സുമ്മ അയ്യു, പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. വീണ്ടും ചോദിക്കുകയാണ് സുമ്മ അയ്യു, പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അൽ ജിഹാദു ഫി സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ട അമലുകൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്തനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.